നമുക്ക് സൂര്യനാരായണന് വേണ്ടിയും ആര്യയ്ക്ക് വേണ്ടിയും അഭിലാഷിന് വേണ്ടി ആ പാട്ടങ്ങ് കേട്ടാലോ?
യെസ്, കേൾക്കാം.
പോരട്ടെ.
യെസ്.
ഏത് പാട്ടാ?
ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
ഹൈ, ഡെഡിക്കേറ്റ് ചെയ്യാനൊരു പാട്ട്.
ഓക്കെ
ഓക്കെ,
ഓക്കെ നിങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു ഫോക്ക് സോങ് പാടണം എന്ന് പറഞ്ഞു.
ആ
ആ
പിന്നെ
ആ
ഫോക്കാവാം.
ഒരു Folk song.
Yes,
yes
അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് പേർക്കും എൻ്റെ വകയും പിറന്നാൾ ആശംസകൾ.
യെസ്.
ഓക്കെ.
കറുകറെ കാർമൂക്കിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ, കറുകറെ കാർമൂക്കിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ, ജിഗി ജിഗി തക്കം തേയ് തേയ് ജിഗി ജിഗി തക്കം തേയ് തേയ് ജിഗി ജിഗി തക്കം തേയ് ജിഗി ജിഗി തക്കം തേയ് ജിഗി ജിഗി തക്കം തേയ്.
അടിപൊളി.
എന്ത് തോന്നുവെങ്കി
അതെ, പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നുന്നു. കുറച്ചുകൂടി അങ്ങനെ കേട്ടോണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്.
കേട്ടോണ്ടിരിക്കാൻ തോന്നുന്നു.
വെങ്കി നല്ലൊരു ഗായകനാണ് തോന്നുന്നുണ്ട് അല്ലേ?
ഏ
ഇല്ല, ഞാൻ അത്ര നല്ല
നന്നായിട്ട് പാടില്ലേ?
ആ വെങ്കി നമുക്ക് ഒരു ദിവസം ഒന്ന് പരീക്ഷിക്കേണ്ടതുണ്ട് വെങ്കിനെ.
ഗായകനല്ല. ഒരു ദിവസം ഞാൻ പരീക്ഷിക്കാം, പക്ഷെ ഇന്ന് വേണ്ട, അത് പ്രേക്ഷകർ പാടുപെടും.
അതെ. അപ്പോ ഈ പറഞ്ഞ പോലെ എ- എങ്ങനെയാ ഈ പാട്ടും ജീവിതമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോ ഒരു എങ്ങനെ ആളുകൾ തിരിച്ചറിയാനൊക്കെ ഉള്ളൊരു ഇത്, തിരിച്ചറിയുമ്പോ ഉള്ളൊരു സന്തോഷം എങ്ങനെയാ?
അതെ
പാട്ടുകളൊക്കെ പറഞ്ഞ ആളുകൾ തിരിച്ചറിയില്ലേ?
ഓ പല പലരും പല ഇപ്പം ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഭയങ്കര ആയതുകൊണ്ട്, വളരെ സജീവമായതുകൊണ്ട് നമ്മളുടെ പണ്ടിപ്പോൾ എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലത്തെക്കാട്ടിലും കുറച്ചും കൂടി നമ്മുടെ ഫേസ് ആളുകൾ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ
സന്തോഷമാണ്. എന്താ പറയുക, പിന്നെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് എന്നെ തിരിച്ചറിയാന്നുള്ളതിനേക്കാളും നമ്മുടെ പാട്ടുകൾ ആളുകൾ തിരിച്ചറിയുന്നതും പാട്ടുകൾ കൂടുതൽ ആളുകൾ കേൾക്കുന്നതാണ് കൂടുതൽ സന്തോഷം.
അതെ,
അതൊരു ഗായകനെ സംബന്ധിച്ച് അതാണ് വലിയ കാര്യം.
യെസ്, അതാണ് ആർട്ടാണ്.
പാട്ടുകൾ ആളുകൾ മൂളുന്നു, അത് കൂടുതൽ കേൾക്കുന്നു എന്ന് പറയുന്നത്.
യെസ്, അതെ, ആർട്ടാണ് നിലനിൽക്കുക എന്നത്.
അതെ, നമുക്കൊരു ഇടവേള എടുത്താൽ.
അതെ.